Hare Krishna. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് 2026 ജനുവരി നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുക. 2026 ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, Career, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. 2026 ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ 9-ൽ, സൂര്യനും ശുക്രനും ബുധനും കൂടെ, 11-ൽ രാഹു, 12-ൽ ശനി, 3-ൽ വ്യാഴം, 5-ൽ കേതുവുമാണ്. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ. അപ്പോൾ ഇപ്പോൾ ശനി 12-ൽ ഏഴര ശനിയുടെ തുടക്കമാണ്, ഒന്നാം ചരണം നടക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ജലദോഷം, ചുമ പെട്ടെന്നുണ്ടാകുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് പല്ല് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ 16 ജനുവരിക്ക് ശേഷം അതെല്ലാം പെട്ടെന്ന് റിക്കവർ ആകുന്ന ഒരു സാധ്യതയും കാണുന്നു. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവത്ത് കേതുവാണ്. കേതു അഞ്ചാം ഭാവത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ എടുത്തുപോയ അഡ്മിഷൻ, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പഠനങ്ങൾ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റായി പോയോ എന്നോ ഉള്ള ഒരു ശങ്ക, ഒരു ഭ്രമം നിങ്ങളുടെ മനസ്സിൽ വന്നേക്കാം. ഇതൊക്കെ കേതു ഉള്ളത് കൊണ്ടാണ് ഒരു അസംതൃപ്തി എല്ലാത്തിനും ഉണ്ടാകാം. അതുപോലെ തന്നെ പഠിക്കുന്നതിനുള്ള കാര്യത്തിനും ഒരു കൺഫ്യൂഷൻ, എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ വരുന്ന സമയമാണ്. പക്ഷേ സൂര്യന്റെ ദൃഷ്ടി 5-ൽ ഉള്ളതുകൊണ്ട് എല്ലാം നിങ്ങൾ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. സ്നേഹബന്ധം നോക്കുന്നത് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്ത് കേതുവാന്ന് പറഞ്ഞു. കൂടുതൽ എക്സ്പെക്റ്റേഷൻ വെക്കുന്നതിനാൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എല്ലാത്തിലും ഒരു അസംതൃപ്തി. ഇത് ഇപ്പോൾ മാത്രമല്ല, 5-6 മാസത്തേക്ക് ഉണ്ട്. ഈ അസംതൃപ്തി എല്ലാം ഒന്ന് മാറി, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എല്ലാം മാറി മെയ് ജൂൺ മാസങ്ങളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം വളരെ അനുകൂലം തന്നെ. കൂടാതെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് അവരുടെ കരിയറിൽ നല്ല ഗ്രോത്ത് കിട്ടുന്നതിനും.